ഞാൻ വർത്താനം പറഞ്ഞില്ലേ ആകെ അബദ്ധമാവും.
അതന്നെ, അത് കേൾക്കാനാണല്ലോ ചേട്ടൻ അബദ്ധം.
വീഡിയോയിൽ നമ്മൾ വർത്തമാനം പറയുമ്പോൾ അറിയാലോ, മുഴുവൻ അബദ്ധങ്ങളും പിഴവുകളും ഒക്കെയാണ്.
അലർജി എന്ന് പറയുന്നത് ഇല്ലാത്തവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയില്ല, അത് അനുഭവിക്കുന്നവർക്ക് അത് അറിയുള്ളൂ. കാണുമ്പോ എന്താ കുറച്ച് തുമ്മല്, മൂക്ക് കടിക്കണം, കണ്ണ് ചൊറിയണം, ഇത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ അത് നല്ല പ്രശ്നമാണത്.
6 മാസത്തിനുള്ളിൽ 1000 പേരിലധികം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരം 20 വർഷം 25 വർഷമായിട്ടുള്ള അലർജി രോഗങ്ങൾ, ആസ്മയൊക്കെ പരിപൂർണമായും ഭേദപ്പെട്ട ആളുകളുടെ ഒരു സംഗമം നമ്മൾ നടത്താമെന്നും കൂടി തീരുമാനിച്ചു. ഇന്ന് നമുക്ക് വളരെ അഭിമാനകരമായ ഒരു ദിവസമാണ്. 6 ദിവസം മുമ്പാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഗമം നടത്തിയാലോ എന്ന് ആലോചിച്ചത്. ഇതില് 90% ആൾക്കാരും അലർജി മാറി ആ സന്തോഷത്തോടു കൂടി വന്നവരാണെന്നറിയാം. ഇനി മാറാൻ ഉള്ളവർ, അതായത് ഇന്ന് കൺസൾട്ടേഷന് വന്ന ആൾക്കാരോടും കൂടിയായിട്ടാണ് ഇത് പറയുന്നത്. 6 മാസത്തിനുള്ളില് 1000 പേരിലധികം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരം 20 വർഷം 25 വർഷമായിട്ടുള്ള അലർജി രോഗങ്ങൾ, ആസ്മയൊക്കെ പരിപൂർണമായും ഭേദപ്പെട്ട ആളുകളുടെ ഒരു സംഗമം നമ്മൾ നടത്താമെന്നും കൂടി തീരുമാനിച്ചു. ഇനി അടുത്തത് നമുക്ക് ഓരോരുത്തരുടെ അജു സരിത എന്തെങ്കിലും പറയുന്നു നമ്മൾ വിചാരിക്കുന്നു, നിങ്ങൾ അഡ്രസ് ചെയ്തിട്ട് അതിനുശേഷം കുറച്ച് ആളുകളുടെങ്കിലും അനുഭവങ്ങളൊക്കെ നമുക്ക് കേൾക്കാം.
ഞാൻ വർത്താനം പറഞ്ഞില്ലേ ആകെ അബദ്ധമാവും.
അതന്നെ, അത് കേൾക്കാനാണല്ലോ ചേട്ടൻ്റെ അബദ്ധങ്ങൾ
പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ വീഡിയോയിൽ നമ്മൾ വർത്തമാനം പറയുമ്പോൾ അറിയാലോ, മുഴുവൻ അബദ്ധങ്ങളും പിഴവുകളും ഒക്കെയാണ്. ഈ വക കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമായും എന്താ പറയുക, കൃത്യമായും പറഞ്ഞു തന്നില്ലെങ്കിൽ അത് വേറെ തരത്തിൽ നിങ്ങൾക്ക് ദോഷം ചെയ്യും.
കൃത്യമായും
അതുകൊണ്ട് ഞാൻ എൻ്റെ മൈക്ക് സരിതയ്ക്ക് കൈമാറുന്നിട്ടാ.
ഇതാണ് പലപ്പോഴും സംഭവിക്കാറ്. നമ്മുടെ വീഡിയോ എടുക്കുമ്പോ ചേട്ടൻ അറിയാത്ത വിഷയമാകുമ്പോ ചേട്ടൻ എന്നോട് പറയും, അല്ല വീഡിയോയിൽ പറയും. ആദ്യമേ തന്നെ ഞാൻ ചോദിക്കും, ചേട്ടൻ എന്തിട്ടേക്ക് പറയാൻ പോണേ? അപ്പൊ എൻ്റെ അടുത്ത് ആദ്യം പറയൂട്ടാ, നീ ഒന്നും അറിയണ്ട, അത് ഞാൻ പറഞ്ഞോളാം എന്ന് പറയും. എന്നിട്ട് പ്രിയപ്പെട്ട നമസ്കാരം, ബാക്കി സരിത പറയുന്നു, നേരെ ഓഫായ. അങ്ങനെയാണ് സംഭവിക്കാറ്. അപ്പോ പലർക്കും എന്നിട്ട് ഞാൻ കൂടുതൽ സംസാരിക്കണു, ചേട്ടനെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്നിട്ട് എനിക്ക് നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ട്. അപ്പൊ ഇതാണ് സംഭവം. ചേട്ടന് പറയാൻ അറിയുന്ന കാര്യങ്ങളാണ് ചേട്ടൻ അത് നന്നായി പറഞ്ഞോളൂ, പിന്നെ ഞാൻ ആ വിശദീ നോക്കേണ്ട ആവശ്യമില്ല. ഈ അലർജി ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ചെയ്തൊരു വീഡിയോ ആയിരുന്നു അത്. ജഗ്ഗുവിനും എനിക്കും അലർജി ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറാണ് ഈ 5 മുക്കുറ്റിയും 5 കുരുമുളക് അരച്ച് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ വെറും വയറ്റിൽ 41 ദിവസം അത് കഴിച്ചിട്ട് ഞങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടായപ്പോൾ നമ്മളത് ഫേസ്ബുക്കിലാണ് ആദ്യം വീഡിയോ ഇട്ടതെന്ന് തോന്നുന്നു അല്ലേ? ഫേസ്ബുക്കിലാണോ ഇട്ടേ?
അല്ല, യൂട്യൂബിലാന്നുണ്ട് ഓർമ്മ.
ആ, ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇട്ടു. അപ്പോൾ അത് പക്ഷെ ഭയങ്കരമായിട്ട് ആളുകൾ കണ്ടു, ആളുകൾക്ക് അത് വളരെ ഗുണമായി. ഡോക്ടർക്ക് ഇവിടെ അതിന്റെ പേരിലൊരു 3-4 സ്റ്റാഫിനെ കൂടുതൽ വെക്കേണ്ടി വന്നു ഫോൺ എടുക്കാൻ വേണ്ടി മാത്രം. കാരണം ഞങ്ങൾക്കും കുറേ നെഗറ്റീവ്സ് വന്നു, ഇവര് ഇവിടെ ഫോൺ എടുക്കുന്നില്ല, എപ്പോഴും എൻഗേജ്ഡ് ആണ്, തട്ടിപ്പാണ്, ഇങ്ങനെ ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോ മുക്കുറ്റിയും കുരുമുളകും അരച്ച് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാറും എന്നുള്ളത് ഞങ്ങളുടെ അനുഭവമാണ്. പക്ഷെ മുക്കുറ്റി കിട്ടാത്ത കുറേ പേരുണ്ടായിരിക്കും, ടൗണിൽ താമസിക്കുന്നവര്, അല്ലെങ്കിൽ വിദേശത്തുള്ളവര്, കേരളത്തിന്റെ പുറത്തുള്ളവര്. അപ്പൊ അവർക്ക് ഇവിടുന്ന് ഇതിന്റെ അത്ര ഗുണം ചെയ്തില്ലെങ്കിലും, മുക്കുറ്റിയും കുരുമുളകും അരച്ച് കഴിക്കുന്നതിന്റെ അത്ര തന്നെ ഇല്ലെങ്കിലും അതിന് ഏതാണ്ട് അതിന്റെ അടുത്ത് തന്നെ ഗുണം കിട്ടുന്ന മരുന്ന് ഡോക്ടർ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഈ മുക്കുറ്റി ലേഹ്യം. അപ്പൊ അങ്ങനെ അത് കഴിച്ചിട്ടും കുറെ പേർക്ക് മാറി എന്ന് പറഞ്ഞിട്ട് നമുക്ക് കമന്റ്സ് വരാറുണ്ട്. ഈ അലർജി എന്ന് പറയുമ്പോൾ ഇത് ഇല്ലാത്തവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയില്ല, അത് അനുഭവിക്കുന്നവർക്ക് അത് അറിയുള്ളൂ. കാണുമ്പോ എന്താ കുറച്ച് തുമ്മല്, മൂക്ക് കടിക്കുന്നു, കണ്ണ് ചൊറിയണ്, ഇത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ അത് നല്ല പ്രശ്നമാണത്. അപ്പൊ അത് ഉള്ളവർക്കത് മാറിപ്പോയി എന്ന് കേൾക്കുമ്പോ ഞങ്ങൾക്കത് അറിയാവുന്നത് കൊണ്ട്, എനിക്കതിന്റെ ബുദ്ധിമുട്ട് അറിയാവുന്നത് കൊണ്ട് അറിയാം. അപ്പോ അതിനൊരു നിമിത്തമാവാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ അതിൽ കുറച്ച് പേർക്ക് മാത്രമേ വരാൻ പറ്റിയിട്ടുള്ളൂ അല്ലേ? കുറെ പേർക്കൊന്നും വരാൻ പറ്റിയിട്ടില്ല, ബുദ്ധിമുട്ട് അറിയിച്ചിട്ടുണ്ട്.
കുറെ പേര് വരാൻ പറ്റാത്തതിനുള്ള ബുദ്ധിമുട്ട് അറിയിച്ചു.
അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് അതില് സന്തോഷം പറയുന്നു. പിന്നെ ഇനി വേറൊന്നും പറയാനില്ല, എന്തെല്ലാം പറയണ്ട.
വേറൊന്നും പറയാനില്ല, ഇതന്നെ. അപ്പൊ പറയാണ്ടത് നമ്മുടെ ചാനൽ എല്ലാവരും നന്നായി കാണുക.
നമ്മള് വീഡിയോയില് പറയാറില്ലല്ലോ.
അല്ല, പറയാലോ.
അപ്പൊ ഞാൻ അടുത്തതായിട്ട് അപ്പൊ ഓരോരുത്തരുടെ അനുഭവങ്ങള് നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഇനിയിപ്പോ ഇവിടെ വന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് രഹസ്യമായിട്ടും വേണമെങ്കിൽ പറയാവുന്നതാണ്. ഞങ്ങളോട് മാത്രട്ടാ, എന്നോട് ചേട്ടനോടും.
അപ്പോൾ പറയാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരുടെ അനുഭവങ്ങൾ നമുക്ക് കേൾക്കാം. ഇവിടെ അവരുടെ അനുഭവം എന്താണെന്ന് പങ്കുവെക്കാം. അത് നിങ്ങൾക്ക് മാത്രമല്ല, ഇത് നമ്മളിനി മറ്റ് നമ്മുടെ ചാനലിലൂടെയൊക്കെ ഇടുമ്പോൾ ലോകത്തിലെല്ലായിടത്തുള്ള പല ആളുകൾക്കും ഇത് ഒരു ഗുണപ്രദമാകട്ടെ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഹേമമാലിനി. അഡ്ജസ്റ്റ്മെന്റ് കണ്ടതാണ് ഞാൻ. അതായത് 100% വിശ്വാസത്തോടു കൂടിയാണ് ഞാനിവിടെ ഡോക്ടറെ കാണാനായിട്ട് വന്നത്. എൻ്റെ വീട് ഇവിടെ അടുത്താണ്. എൻ്റെ അച്ഛൻ്റെ തറവാട് ഇതിന് തൊട്ട് മുന്നിലാണെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വന്നു നമുക്കിതൊന്ന് അറിയാനായിട്ട്. പിന്നെ സരിത പറഞ്ഞ പോലെ ഈ അസുഖത്തിന്റെ തീവ്രത അറിയണമെങ്കിൽ അത് അനുഭവിച്ചവർക്ക് അറിയുള്ളൂ. ഞാൻ 37 വർഷമായിട്ട് ഈ അസുഖം കൊണ്ട് നടക്കുന്ന ആളാണ്. എന്നിട്ട് ഇപ്പോഴാണ് ഞാനിത് ഈ മരുന്ന് ഉപയോഗിച്ചത്. എനിക്ക് നല്ല കുറവുണ്ടായിരുന്നു. എനിക്ക് അന്തരീക്ഷത്തിലെ കാർമേഘങ്ങൾ വന്നാൽ പോലും തുമ്മൽ വരുന്ന ആളായിരുന്നു ഞാൻ. അത് അത്രയും ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അതിപ്പോ വളരെയധികം കുറവുണ്ട്. അതുകൊണ്ട് ഇത് അറിയാവുന്നവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇത് അസുഖം അത്ര ബുദ്ധിമുട്ടുള്ള അസുഖമാണ്. മറ്റുള്ളവരെ ഷെയർ ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. ഇത് അറിയിച്ചു തന്നതിന് സരീഷിനോട് എനിക്ക് അഡ്ജസ്റ്റ്മെന്റിനോട് എനിക്ക് ഭയങ്കര നന്ദിയുണ്ട്. അത് അസുഖം അറിയണവർക്ക് മാത്രമേ അതിന്റെ ആ പറയണതിന്റെ ആത്മാർത്ഥത മനസ്സിലാവുള്ളൂ. അപ്പൊ എല്ലാവർക്കും നന്ദി.
എൻ്റെ പേര് നൗഷാദ് എന്നാണ്, ഗുരുവായൂർ. ഞാനൊരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. ഞാനിവിടെ 4
എൻ്റെ വീട് കൊടകര ചെമ്പുചിറയിലാണ്. അപ്പോൾ അലർജി.
നമസ്തേ, എൻ്റെ പേര് ഗീത പ്രദീപ് എന്നാണ്. ഞാൻ 15 വർഷമായിട്ട് മെഡിക്കൽ ഫീൽഡായിരുന്നു. ബേസിക്കലി ഞാനൊരു ഡാൻസർ കൂടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് സ്കിന്നിൽ ഭയങ്കരമായിട്ട് അലർജിയുടെ പ്രോബ്ലം വന്നു. എനിക്ക് പ്രോഗ്രാം എടുക്കുമ്പോഴൊക്കെ കൂടുതലായിട്ട് മേക്കപ്പ് യൂസ് ചെയ്യേണ്ടി വരാറുണ്ടായിരുന്നു. അങ്ങനെ ആയിരിക്കണം എനിക്ക് സ്കിന്നിൽ ഇങ്ങനെ ഇത്രയധികം അലർജി വന്നത്. മുഖത്തൊക്കെ രണ്ട് സൈഡിലും ബ്ലാക്ക് കളറായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഫലം ചെയ്തത് സിവിറ്റിന ക്രീമാണ്. അത് അതിൻ്റെ കൂടെ ചൂർണവും ഞാൻ ഉപയോഗിച്ചു. രണ്ടും എനിക്ക് നന്നായി ഫലം ചെയ്തു. ഇപ്പൊ എനിക്ക് ധൈര്യമായിട്ട് മേക്കപ്പ് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നാലാളുടെ മുമ്പിൽ ചിരിച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അതൊക്കെ എൻ്റെ ഒരു സന്തോഷമാണ്.